അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതേ ഒരു കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടാണ് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. അത് മതമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ധർമ്മം എന്നുള്ളത് മതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ കാണണം. ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക, ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇപ്പൊ ഇന്നലെ നമ്മൾ കണ്ടു, ഇന്നലെ ഇന്നത്തെ പത്രത്തിൽ നിങ്ങളും വായിച്ചു കാണും, പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം തൊട്ട് അദ്ദേഹം ഫലങ്ങൾ പഴങ്ങളും ഫലങ്ങളും മാത്രം കഴിച്ച് തറയിൽ കിടന്നുറങ്ങിയിട്ടുള്ള പതിനൊന്ന് ദിവസം അദ്ദേഹം വ്രതമെടുത്തുകൊണ്ടാണ് ഇരുപത്തിരണ്ടാം തീയതി ശബരി അയോധ്യയിലേക്ക് അദ്ദേഹം പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹം അവിടെ വലിയ കട്ടിലൊക്കെ ഒരുക്കിയിരുന്നെങ്കിലും കിടക്കയൊക്കെ ഒരുക്കിയിരുന്നെങ്കിലും അദ്ദേഹം തറയിൽ ഷീറ്റ് വിരിച്ച് ആണ് അദ്ദേഹം ഈ കഴിഞ്ഞ രണ്ട് ദിവസം എറണാകുളത്ത് വന്നപ്പോ അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചത് എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരു ഭരണാധികാരി സ്വന്തം സുഖത്തിന് വേണ്ടി ജീവിക്കുന്നവനല്ലാത്ത ഭരണാധികാരി, തന്റെ താൻ ആരുടെ ഉത്തരവാദിത്തമാണോ തന്നെ തന്നിൽ അർപ്പിതമായിട്ടുള്ളത് അവരുടെ നന്മയും അവരുടെ സുഖവും അവരുടെ സമൃദ്ധിയും അവരുടെ വേദനകൾ തന്റെ വേദനകളായിട്ട് കണക്കാക്കുന്ന ഒരു ഭരണാധികാരി. അങ്ങനെയുള്ള ഒരു ഭരണാധികാരി യുടെ കീഴിൽ അല്ലെങ്കിൽ ആ ഭരണാധികാരി ഇന്ന് ഭരിക്കുന്ന ഒരു രാജ്യം എന്നുള്ള നിലയിൽ, അതുകൊണ്ട് ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ അത് നരേന്ദ്രമോദി അയോധ്യയിൽ രാമന്റെ ക്ഷേത്രം പണിയുന്നു എന്നുള്ള പ്രചരണത്തിനപ്പുറത്ത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, അതിന് വഴിയൊരുക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമാണ് നിറവേറ്റുന്നത്. ഇപ്പൊ തമിഴ്നാട്ടിൽ ഞാൻ ഇന്ന് പത്രക്കാര് പറഞ്ഞു, തമിഴ്നാട്ടിൽ പിന്നെ ഒരു ക്ഷേത്രത്തിലും ആഘോഷങ്ങൾ പാടില്ല എന്ന് ഗവൺമെന്റ് ഉത്തരവിറക്കിയിട്ടുണ്ട് എന്ന് കേട്ടു. പക്ഷേ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഈ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരായിട്ടുള്ള തമിഴ്നാട്ടിലെ ജനങ്ങളും സർക്കാരുകളുടെ തീരുമാനപ്രകാരമല്ല, പകരം നമ്മൾ ഓരോരുത്തരുടെയും അന്തഃകരണത്തിന്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഈ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന്റെ പരിസമാപ്തി വലിയൊരാഘോഷമായിട്ട് നമ്മളെല്ലാവരും കണക്കാക്കും. ആ ദിവസം ക്ഷേത്ര പ്രതിഷ്ഠാ സമയത്ത് ആ നാമജപം നടത്തുക, വൈകുന്നേരം ജ്യോതി തെളിയിക്കുക തുടങ്ങിയിട്ടുള്ള ആഘോഷത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും പങ്കാളികളാകാൻ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളോടും പ്രത്യേകമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.
കേരള ജനതയോടും.
കോയമ്പത്തൂരിലെ മലയാളി കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷൻ വേൾഡ് മലയാളി കൗൺസിലിന്റെ Coimbatore province president Shri R Rajesh Kumar അവർ, ഇവിടെ വേദിയിൽ സ്വാഗതം ആശംസിച്ച വേൾഡ് മലയാളി കൗൺസിലിന്റെ കോയമ്പത്തൂർ പ്രോവിൻസിന്റെ ചെയർമാൻ ശ്രീ സി രാധാകൃഷ്ണൻ അവർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സിദ്ധാപുതൂർ അയ്യപ്പ ക്ഷേത്രത്തിന്റെ president Shri K K Ramachandran അവർ, കോയമ്പത്തൂർ മലയാളി സമാജത്തിന്റെ general secretary Shri K Rajagopalan അവർ, എൻ എസ് എസിന്റെ Coimbatore N S president Shri Bahuleyan അവർ, ശ്രീനാരായണ മിഷന്റെ അധ്യക്ഷൻ ശ്രീ വേലായുധൻ അവർ, ഫ്രോണ്ടിയർ മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ ജോസഫ് അവർ, ഈ പരിപാടിയിൽ നന്ദി രേഖപ്പെടുത്തുന്ന ശ്രീമതി ആർ പ്രീത പാർത്ഥൻ അവർ, മറ്റ് സദസ്സിലും ഉള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഇത്രയും വൈകി എത്താനിടയായതിൽ ഞാൻ ആദ്യമായിട്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തൊള്ളായിരം പേർക്ക് നേരിട്ട് എൻ്റെ കൈകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് നിർബന്ധം പിടിച്ചപ്പോൾ ഏതാണ്ടൊരു ഒരു മണിക്കൂറിലധികം സമയം നിന്ന നിപ്പിൽ തൊള്ളായിരം പേരെ ഗ്രാജുവേറ്റ്സ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള സമയമെടുത്തു. അപ്പോൾ അതൊരു മുൻകൂട്ടി പ്ലാൻ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അതിന്റെ ഫലമായിട്ടുള്ള കുറച്ച് താമസം വന്നു. എന്തായാലും കോയമ്പത്തൂർ മലയാളി കൂട്ടായ്മയുടെ അംഗങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. കാരണം കോയമ്പത്തൂർ നമ്മുടെ കേരളത്തിൽ നിന്ന് മലയാളികൾ ജോലിക്ക് വേണ്ടിയാണെങ്കിലും വ്യവസായത്തിന് വേണ്ടിയാണെങ്കിലും വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണെങ്കിലും അതിർത്തി കടന്ന് പോയാൽ ആദ്യം എത്തുന്ന സ്ഥലം, അല്ലെങ്കിൽ ആദ്യം എത്താൻ വേണ്ടി പുറപ്പെടുന്ന സ്ഥലം, അത് അതിന്റെ ലക്ഷ്യം കോയമ്പത്തൂരാണ്. അപ്പൊ സ്വാഭാവികമായും കോയമ്പത്തൂരിൽ ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് പല കാര്യങ്ങൾക്കായിട്ട് വരികയും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും ഒരു ദിവസം മുഴുവൻ കോയമ്പത്തൂരിൽ നിൽക്കുന്നത് ഒരുപക്ഷെ കുറെ കാലത്തിന് ശേഷം ആദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ എത്തി, രാവിലെ മുതൽ പരിപാടികളും ഒക്കെയായി. ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ രാത്രി ഞാൻ കൊച്ചിയിലെത്തി. നാളെ രാവിലെ കൊച്ചിയിൽ നിന്ന് വിദേശയാത്ര പോകണം മൂന്നേ മുക്കാലിന്. അതുകൊണ്ട് എനിക്ക് ക്ഷീണമുണ്ടോ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ ക്ഷീണമില്ല.
കാരണം കാരണം ഇനി നാളെ വീണ്ടും എൻ്റെ യാത്ര ജി സെവൻറ്റി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടി നടക്കുകയാണ്. ആ ഉച്ചകോടിയിൽ സംബന്ധിക്കാനായിട്ട് നാളെ രാവിലെ മൂന്നേ മുക്കാലിന് തിരിക്കണം. അതിനിടയിൽ കുറച്ച് സമയം ഉറങ്ങാൻ ഇന്ന് രാത്രി സമയം കണ്ടെത്തണം എന്നുള്ളതാണ് എൻ്റെ മുന്നിലുള്ള വിഷയം. അത് മാത്രമേ ഉള്ളൂ. ബാക്കി അങ്ങനെ ഒരു ക്ഷീണം ഉണ്ടാവാറില്ല. മാത്രമല്ല, നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ആവർത്തിച്ച് പറയാറുള്ള ഒരു കാര്യം, ഞാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നതിനേക്കാൾ ഞാൻ രാജ്യത്തിന്റെ പ്രധാന സേവകൻ എന്നറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുമ്പോൾ ഒൻപതര വർഷത്തിലേറെ കാലമായി പ്രധാനമന്ത്രിയായിരുന്ന ഒരു വ്യക്തി ഒരു ദിവസം പോലും അസുഖത്തിന്റെ പേരിലോ അല്ലാതെയോ വിശ്രമമെടുക്കാത്ത ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുമ്പോൾ അതിനും ഒരു ഭാഗ്യം വേണം, അതിനുള്ള ഒരു സ്റ്റാമിനയും വേണം. അതുകൊണ്ട് ആ സ്റ്റാമിന ഞാൻ സംഭരിച്ച് വെച്ചിരിക്കുന്നു എന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ, ആ ഇന്ത്യക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് വിദേശകാര്യ വകുപ്പിൽ എന്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം. കാരണം വിദേശകാര്യ വകുപ്പിലെ പല ചുമതലകളിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള നമ്മുടെ നേരത്തെ പ്രവാസി മന്ത്രി ഉണ്ടായിരുന്നു യു പി എ സർക്കാരിന്റെ കാലത്ത്. ആ ചുമതല ഇപ്പോൾ വിദേശകാര്യ വകുപ്പിനകത്ത് എനിക്കാണ് സർക്കാർ തന്നിട്ടുള്ളത്. അപ്പൊ ആ ചുമതലക്ക് പുറമെ മറ്റ് നിരവധി പാസ്പോർട്ട്, അതുപോലെ ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടെങ്കിലും ഇതൊരു പ്രധാനപ്പെട്ട ജോലിയാണ്. അതുകൊണ്ട് ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ഞാൻ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഉന്നയിക്കുന്നതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു വലിയ ഞെട്ടൽ എനിക്ക് ഏതായാലും ഇല്ല. അതിനു പുറമെ കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ആളുകൾ, അവരെല്ലാവരും നിങ്ങളെല്ലാം പോലെയുള്ള ആൾക്കാർ, നിങ്ങളെല്ലാം പോലെയുള്ളവർ കേരളവുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. മലയാളികൾ ലോകത്തെവിടെ പോയി കഴിഞ്ഞാൽ മലയാളവുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പരിഗണിക്കാനും പരിഹരിക്കാനും വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാനാണ് എന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള ബോധ്യം, ആ ബോധ്യം എനിക്കുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ എന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ മഹാരാഷ്ട്രയിൽ നിന്നാണ് രാജ്യസഭാംഗമായത്.
ഞാൻ പോയി ശ്രമിച്ചിട്ട് മന്ത്രിയായതല്ല, ഞാൻ പോയി ശ്രമിച്ചിട്ട് എം പി ആയതുമല്ല. പ്രധാനമന്ത്രി അന്നത്തെ പാർട്ടി പ്രസിഡന്റ് അമിത്ഷാജി നോമിനേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം, ഞാൻ കർണാടകത്തിലുണ്ടായി ആയിരുന്നു ആ ദിവസം, കർണാടകത്തിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം കർണാടക തെരഞ്ഞെടുപ്പ്. അവിടുന്ന് അദ്ദേഹം ഹെലികോപ്റ്റർ അയച്ച് കോഴിക്കോട് എത്തിച്ചു. കോഴിക്കോട് നിന്ന് വിമാനം അയച്ച് എന്നെ നോമിനേഷൻ കൊടുപ്പിച്ചു. എനിക്ക് ഒരു നയ പൈസയുടെ, ഒരു ചായയുടെ പൈസ പോലും ചെലവായിട്ടില്ല. അങ്ങനെ നോമിനേഷൻ കൊടുത്തതുകൊണ്ട് എന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ ജനങ്ങളോടാണ്. കാരണം ആ ഉത്തരവാദിത്തം നിറവേറ്റാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നെ മന്ത്രിയാക്കിയിട്ടുള്ളത്. മന്ത്രിയാവാൻ രാജ്യത്ത് വേറെ ആളെ കിട്ടാത്തത് കൊണ്ടല്ല. അതുകൊണ്ട് കഴിവുള്ള ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ കേരളത്തിന് കേരളത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, കേരളത്തിന്റെ പ്രശ്നങ്ങൾ ഉചിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ എത്തിക്കാൻ, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ എനിക്ക് നേരിട്ട് എത്രമാത്രം സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഈ ഡീസിൽറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞു, അത് സംസ്ഥാന ഗവൺമെന്റ് എടുക്കേണ്ട ഒരു തീരുമാനമാണ് കേരളത്തിലെ. മറ്റ് കാര്യങ്ങൾ ഒക്കെ ബന്ധപ്പെട്ട വേദികളിൽ ഉന്നയിക്കാനും അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താനും നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷം തോന്നാൻ കാരണം, വളരെ നല്ല രീതിയിൽ കോയമ്പത്തൂരിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം, ഒരുപക്ഷെ രണ്ടാം ശബരിമല എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ സന്നിധിയിലെത്താൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. കാരണം ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ മാലയിട്ട് ശബരിമലക്ക് പോകുന്ന ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രം എന്നെനിക്കറിയാം. അതോടൊപ്പം ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ഇന്നിവിടെ നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ, ശ്രീ രാമചന്ദ്രൻ അവർ സൂചിപ്പിച്ചതുപോലെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങൾ നടക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. വളരെ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ, സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങൾ കൂടി ഒരുക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു ആരാധനാലയം ഉണ്ടാകേണ്ടത് എന്നുള്ള കാഴ്ചപ്പാട്. ആരാധനാലയത്തിന് ക്ഷേത്രങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള റോൾ മറ്റു പലതുമാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള റോളിനപ്പുറത്ത് ആധുനിക കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ കൂടി വരുത്തിക്കൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ കഴിഞ്ഞ എത്രയോ കാല കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇത്തരം ഒരു ഒരു സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് മുഴുവൻ മലയാളി സമൂഹത്തിനും പ്രയോജനപ്പെടുന്നു എന്നുള്ളത് സന്തോഷമാണ്. ലോകത്തെവിടെ പോയി കഴിഞ്ഞാലും മലയാളികളുണ്ടാവും, മലയാളികളുടെ കൂട്ടായ്മകൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു രാജ്യത്ത് പോയിട്ട് മലയാളികളെ കാണാതെ വരേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എല്ലാ സ്ഥലത്തും മലയാളികളെ കാണാറുണ്ട്. ഇവിടെയും മലയാളികളുണ്ട്, സംഘടിപ്പിക്കുന്ന നല്ല രീതിയിൽ സംഘടിച്ചുകൊണ്ട് നിൽക്കുന്നു. കോയമ്പത്തൂരിനെ സംബന്ധിച്ചിടത്തോളം കോയമ്പത്തൂർ തമിഴ്നാട്ടിലെ ഒരുപക്ഷെ ചെന്നൈ കഴിഞ്ഞാൽ ഏറ്റവും സമൃദ്ധമായിട്ടുള്ള നഗരമാണ്. വലിയ നഗരം ഒരുപക്ഷെ മധുരയായിരിക്കുമെങ്കിലും പക്ഷേ കോയമ്പത്തൂരിന്റെ വ്യാവസായികമായിട്ടുള്ള പശ്ചാത്തലം, ശക്തി, കോയമ്പത്തൂരിന്റെ സാമ്പത്തികമായിട്ടുള്ള ശക്തി, ആ ശക്തി ഒരുപക്ഷെ തമിഴ്നാട്ടിൽ ചെന്നൈ അല്ലാതെ വേറൊരു നഗരം ഈ തരത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മലയാളിയെ സംബന്ധിച്ചിടത്തോളവും കോയമ്പത്തൂരിലെ മലയാളികളും കോയമ്പത്തൂർ നഗരവും ഇതേപോലെ നിലനിൽക്കുകയും ഇതിനേക്കാൾ വളർ വളരുകയും ചെയ്യേണ്ടി വരുന്ന ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് കോയമ്പത്തൂർ വ്യവസായത്തിന്റെ നഗരമാണ്, പുതുമ പാരമ്പര്യവുമായിട്ട് ഇഴചേർന്ന് കിടക്കുന്ന നഗരമാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് വേർ ട്രഡീഷൻ മീറ്റ്സ് മോഡേണിറ്റി എന്നാണ്. അതിനു പുറമെ അദ്ദേഹം അല്ല, പണ്ട് കാലങ്ങൾ മുതൽ ആൾക്കാർ ദക്ഷിണേന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്, the city that never sleeps എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു നഗരം, ഈ നഗരത്തിൽ തീർച്ചയായിട്ടും ഈ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി, വ്യാവസായിക വികസനത്തിന് വേണ്ടി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ സ്മാർട്ട് സിറ്റി ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ടും ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ, ആ പ്രവർത്തിക്കാൻ ഞാൻ സന്നദ്ധനാണ്, ഞാനതിന് തയ്യാറായിരിക്കും എന്ന് ഉറപ്പു പറയാൻ കൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതിൽ കണക്ടിവിറ്റിയുടെ കാര്യം പറഞ്ഞു, വന്ദേ ഭാരതിന്റെ ഊർജ മേഖലയുണ്ട്, വിദ്യാഭ്യാസ മേഖലയുണ്ട്, ജലലഭ്യതയുടെ പ്രശ്നമുണ്ട്. ഇതെല്ലാം നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രാഥമികതകളിൽ പെടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് മോദി ഗവൺമെന്റിന്റെ പ്രയോറിറ്റീസിൽ പെടുന്ന ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും മലയാളികൾക്ക് പ്രയോജനപ്പെടുന്നു എന്നുള്ളത് സന്തോഷം. പക്ഷെ അതോടൊപ്പം സർക്കാരിന്റെ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ് എന്നുള്ളത് കൊണ്ട് ആ കാര്യങ്ങൾ, കാരണം വന്ദേ ഭാരതിന്റെ കാര്യത്തിൽ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. വരുന്ന ഒരു അഞ്ചെട്ട് വർഷം കൊണ്ട് വന്ദേ ഭാരത് വന്ദേ ഭാരത് എന്നുള്ളതല്ല, ഫാസ്റ്റർ ട്രാൻസ്പോർട്ടേഷൻ, അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അപ്പൊ അതിന് റോഡുകളും റെയിൽപാതകളും അതോടൊപ്പം ജലപാതകളും ഇത് മൂന്നും ഒരേപോലെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗതിശക്തി മാസ്റ്റർ പ്ലാൻ, ആ ഗതിശക്തി മാസ്റ്റർ പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദേശീയപാതകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ മൂന്നിരട്ടി വേഗതയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഒരു ദിവസം കഷ്ടിച്ച് പന്ത്രണ്ട് കിലോമീറ്റർ ദേശീയപാതകൾ പണിതിരുന്നുവെങ്കിൽ ഇന്ന് ഒരു ദിവസം മുപ്പത്തിയേഴ് കിലോമീറ്റർ ദേശീയപാതയാണ് ഇന്ന് പണിതുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റെയിൽ പാതകളുടെ കാര്യത്തിൽ നേരത്തെ മൂന്നര കിലോമീറ്ററാണ് ഒരു ദിവസം പണിതിരുന്നതെങ്കിൽ ഇന്ന് പതിനാല് കിലോമീറ്ററാണ് ഒരു ദിവസം പണിത്. മാത്രമല്ല, വന്ദേ ഭാരതിന്റെ വന്ദേ ഭാരതിന്റെ ഒരു ഫേസ് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു മോഡൽ. ഈ മോഡൽ കഷ്ടിച്ച് നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മോഡലാണ്. എന്ന് പറഞ്ഞാൽ ചെയർ കാർ മോഡൽ. കേരളത്തിൽ നമ്മൾ പിന്നെ അതിനെ കുറച്ചൊന്ന് ദീർഘിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ. വാസ്തവത്തിൽ വന്ദേ ഭാരതിന്റെ ഒറിജിനൽ കോൺസെപ്റ്റ് അനുസരിച്ചിട്ടാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ കോഴിക്കോട് വരെ എത്തുക എന്നുള്ളതാണ് ഒറിജിനൽ വന്ദേ ഭാരതിന്റെ കോൺസെപ്റ്റ്. പക്ഷെ കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിനെ കണ്ണൂർ വരെ എന്നുള്ളതും ആദ്യവും പിന്നീട് അത് കാസർഗോഡ് വരെ എന്നുള്ളതും ദീർഘിപ്പിച്ചുകൊണ്ട്, കാരണം കാസർഗോഡ് പിറ്റ് ലൈൻ ഇല്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ്. എങ്കിൽ പോലും മംഗലാപുരം വരെ നീട്ടുക. അതുകൊണ്ടാണ് എല്ലാ ട്രെയിനുകളും മംഗലാപുരം വരെ പോകുന്നത്. പക്ഷെ ഈ ട്രെയിൻ മംഗലാപുരം വരെ കൊണ്ടുപോകാൻ സാധ്യമല്ല, എന്നാൽ കോഴിക്കോട് അവസാനിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാസർഗോഡ് വരെ കേരളത്തിനെ മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംവിധാനം വേണമെന്ന് പറഞ്ഞത്. ഞാൻ നമ്മുടെ റെയിൽവേ മന്ത്രിയുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ആവശ്യങ്ങളിൽ മറ്റൊന്ന്, രണ്ടാവശ്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഒന്ന്, തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരേക്കുള്ള വന്ദേ ഭാരത്. കാരണം അതിന്റെ ഒരു പ്രയോജനം നിങ്ങൾക്ക് കൂടി കിട്ടും. തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും കോയമ്പത്തൂർ വഴിയാണ് ബാംഗ്ലൂരേക്ക് പോകുന്നത്. അങ്ങനെ ഒരു വന്ദേ ഭാരതിന്റെ ഒരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം രണ്ട് പുതിയ മോഡൽ വന്ദേ ഭാരത് കൂടി വരും. ഒന്ന് കുറച്ചും കൂടി ഷോർട്ടർ ഡിസ്റ്റൻസിൽ സർവീസ് നടത്തുന്ന നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യുന്ന തരത്തിലുള്ള ഒരു സബർബൻ ട്രെയിൻ സർവീസിന്റെ മോഡലിലുള്ളത്. രണ്ട്, ഓവർനൈറ്റ് യാത്ര ചെയ്യുന്ന സ്ലീപ്പർ കാറുകളുള്ള വന്ദേ ഭാരതിന്റെ, അതിന് അതിന്റെ പേര് അത് തന്നെയായിരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോ പറയാറായിട്ടില്ല. പക്ഷെ വേഗതയുള്ള സർവീസ്. ഇപ്പോ നമ്മുടെ കേരളത്തിലോടുന്ന വന്ദേ ഭാരത് നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ് ആവറേജ് സ്പീഡ്. നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ ഇപ്പോഴുള്ള റാക്കിന് ഓടാൻ പറ്റും. അത് നൂറ്റി അറുപത് കിലോമീറ്റർ വരെ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ വന്ദേ ഭാരതിൽ വെച്ചിരിക്കുന്ന ലക്ഷ്യം. മുന്നൂറ്റമ്പത് കിലോമീറ്ററാണ് ബുള്ളറ്റ് ട്രെയിനിന് വേണ്ടിയിട്ട് അഹമ്മദാബാദ് മുംബൈ ഇൻഡസ്ട്രിയൽ കോറിഡോറിൽ മുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിലാണ് ബുള്ളറ്റ് ട്രെയിൻ ഓടുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ജപ്പാനിലെ ഷിൻകാൻസൻ ഷിൻകാൻസൻ ഓടുന്നത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിലാണ്. ആ മുന്നൂറ്റമ്പത് ഞാൻ ഈ അടുത്ത ദിവസം ഒരു രണ്ട് മാസങ്ങൾക്ക് മുൻപേ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഒരു ദിവസം സഞ്ചരിച്ച് നാല് സ്ഥലങ്ങളിൽ പരിപാടികളിൽ പങ്കെടുത്ത് ബുള്ളറ്റ് ട്രെയിനിൽ യാത്ര ചെയ്തു. ഒരു ദിവസം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വീതം നാല് സ്ഥലങ്ങളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും എന്നാൽ അന്നത്തെ ദിവസം മുഴുവൻ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ആധുനിക സംവിധാനങ്ങൾ, ഈ ആധുനിക സംവിധാനങ്ങൾ ഇന്ന് ലോകത്ത് സാങ്കേതിക വിദ്യയിൽ ലഭ്യമാണ്. അത് നമുക്ക് ഇന്ത്യയിലേക്ക് കൂടി വരേണ്ടതുണ്ട്. ഇന്ത്യയുടെ ജനസാന്ദ്രത, കേരളത്തിന്റെ ജനസാന്ദ്രത, തമിഴ്നാടിന്റെ ജനസാന്ദ്രത ഒക്കെ അതിൽ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം റെയിൽ കണക്ടിവിറ്റിയിൽ ചില സ്ഥലങ്ങളിൽ നമുക്കൊരു മൂന്നാം പാത വേണ്ടിവരുന്ന ഒരു അവസ്ഥയുണ്ട്. മറ്റു ചില സ്ഥലങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഈ നൂറ്റി മുപ്പത് കിലോമീറ്ററിലേക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് കണക്കൂട്ടൽ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഇത് നടക്കുന്നു. അതോടൊപ്പം തന്നെ കോയമ്പത്തൂരിന്റെ സമ്പന്നമായിട്ടുള്ള ഒരു സാംസ്കാരിക പാരമ്പര്യം, ആ സാംസ്കാരിക പാരമ്പര്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഏറെ ആദരിക്കുന്നതാണ്. ഇവിടെ ഈ സിദ്ധാപുത്തൂർ ക്ഷേത്രവും ആണെങ്കിലും ഈ മരുതുമലയിലെ മുരുകൻ ക്ഷേത്രമാണെങ്കിലും ഈ ആയിരത്തി ഇരുന്നൂറോളം വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത് ഈ മരുതുമല മുരുകൻ ക്ഷേത്രത്തിൽ. അപ്പോ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളുടെയൊക്കെ ഒരു എന്താ ഒരു സനാതന പാരമ്പര്യം, ആ സനാതന പാരമ്പര്യം ഋഗ്വേദ കാലം തൊട്ട് ഇടചേർന്ന് കിടക്കുന്ന ഒരു നാടാണ് കോയമ്പത്തൂർ. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു നാടാണ് തമിഴ്നാട്. അപ്പൊ അങ്ങനെയുള്ള ഒരു നാട്ടിൽ ആരെങ്കിലും സനാതന ധർമ്മത്തെ മുഴുവൻ തന്നെ പിഴുതെറിഞ്ഞു കളയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ വിവരക്കേട് കൊണ്ട് പറയുന്നു എന്ന് മാത്രമേ നമുക്ക് കരുതാൻ പറ്റൂ. കാരണം അങ്ങനെ ആരെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ പിഴുതെറിയാൻ പറ്റുന്ന ഒരു പാരമ്പര്യമോ സംസ്കാരമോ അല്ല സനാതന പാരമ്പര്യം. മാത്രമല്ല, സ്വാമി വിവേകാനന്ദൻ അടക്കം അദ്ദേഹം ഷിക്കാഗോയിൽ പോയിട്ട് അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞത് സഹിഷ്ണുതയും സാർവലൗകിക സ്വീകാര്യതയും ലോകത്തിന് ഉപദേശിച്ച ധർമ്മത്തിന്റെ അനുയായിയാണ് ഞാൻ എന്നതിൽ അഭിമാനിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു പാരമ്പര്യത്തെ ആർക്കെങ്കിലും ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം കൊണ്ടത് ഇല്ലാതാക്കാൻ കഴിയില്ല. ആ സനാതന പാരമ്പര്യമാണ് ഈ വരുന്ന അല്ലെങ്കിൽ ആ പാരമ്പര്യം പിന്തുടരുന്നവരുടെ അഞ്ച് പതിറ്റാണ്ട് കാലം, അഞ്ച് നൂറ്റാണ്ട് കാലത്തെ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന്റെ പരിസമാപ്തിയാണ് ഈ വരുന്ന തിങ്കളാഴ്ച അയോധ്യയിൽ യാഥാർത്ഥ്യമാവുന്നത്. അതൊരു ക്ഷേത്രം പണിയൽ മാത്രമല്ല, അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പ് ലോകത്തെ ഏതെങ്കിലും ഒരു സമൂഹം സ്വന്തം പാരമ്പര്യത്തിന്റെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് കാത്തിരുന്നിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അത്രയും ദീർഘമായിട്ടുള്ള കാത്തിരിപ്പ്. അത് കേരളത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാ ഞാൻ ഇന്നലെ ആരോട് പറഞ്ഞു, S N S N S എസും എസ് എൻ ഡി പിയും ഒരേ സ്വരത്തിൽ സംസാരിക്കുന്നത് അപൂർവമാണ്. പക്ഷേ ഈ വിഷയത്തിൽ രണ്ട് സംഘടനകളുടെയും നേതാക്കന്മാർ, കാരണം അത് സമൂഹത്തിന്റെ വികാരമാണ് എന്ന് അവരും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അത് സമൂഹത്തിന്റെ, കേരളീയ സമൂഹത്തിന്റെ, കാരണം കേരളീയ സമൂഹത്തിൽ അത്തരത്തിലുള്ള ചിന്തകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാടിനെ പോലെ തന്നെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ ആ സംസ്ഥാനത്ത് പോലും ഇവർ രണ്ടുപേർ മാത്രമല്ല, കേരളത്തിലെ വിവിധ സാമുദായിക സംഘടനകളുടെ എല്ലാവരുടെയും നേതാക്കന്മാർ ആ സമുദായങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യമുണ്ട്. പക്ഷെ അതേ സമയത്ത് ഈ കെ എസ് ചിത്രക്കെതിരായിട്ട് നടന്നിട്ടുള്ള സൈബർ ആക്രമണങ്ങളും, പക്ഷെ ആ സൈബർ ആക്രമണങ്ങളിൽ പോലും ഈ സർക്കാരിലെ, കേരള സർക്കാരിലെ മന്ത്രിക്ക് തന്നെ അതിനെ തള്ളിപ്പറയേണ്ടി വന്നു. പ്രതിപക്ഷ നേതാവ് അയോധ്യയിൽ പോവരുത് എന്ന് പറയുന്ന ആളാണെങ്കിൽ പോലും, പ്രതിഷ്ഠയ്ക്ക് പോവരുത് എന്ന് പറയുന്ന ആളാണെങ്കിൽ പോലും ഈ സൈബർ ആക്രമണത്തിനെതിരായിട്ട് അദ്ദേഹത്തിന് ശബ്ദമുയർത്തേണ്ടി വന്നു എന്നുള്ളത് സമൂഹത്തിൽ ഉള്ള ചിന്ത എന്താണ്, ഈ വിഷയത്തെക്കുറിച്ച് സമൂഹത്തിന്റെ വികാരം എന്താണ് എന്ന് അദ്ദേഹത്തിന് ഉൾപ്പെടെ അംഗീകരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സാഹചര്യം ഒരു വശത്ത് നിൽക്കുമ്പോഴും ഞാൻ പറഞ്ഞതുപോലെ സൈബർ ആക്രമണങ്ങൾ, ശബരിമലയിൽ പോകുന്ന ആളുകൾ പന്തളത്ത് വെച്ചും പമ്പയിൽ വെച്ചും മാലയഴിച്ച് തിരിച്ചു വരേണ്ടി വരുന്ന സാഹചര്യം, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ മാത്രമാണ് ഈ തരത്തിൽ, അത് പലസ്തീന്റെ വിഷയം ആണെങ്കിലും അല്ലെങ്കിൽ ശബരിമലയുടെ വിഷയമാണെങ്കിലും ഈ പാരമ്പര്യങ്ങളെക്കെതിരായിട്ട് ശബ്ദ അല്ലെങ്കിൽ ആ പാരമ്പര്യങ്ങളെ അവഹേളിക്കുന്ന ഒരു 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 വിഭാഗവും ഒരു ചിന്തയും, അങ്ങനെയുള്ള ചിന്തകൾക്ക് കൂടുതൽ പിന്തുണ കിട്ടുന്ന ഒരു സാഹചര്യം ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇതുപോലെ ഉണ്ടാവില്ല എന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ. അപ്പം പിന്നെ തമിഴ്നാട്ടിലെ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. പഴനിയാണെങ്കിലും മധുരയാണെങ്കിലും തൃച്ചി ആണെങ്കിലും ശ്രീരംഗത്താണെങ്കിലും ഇതിലൊക്കെ ലക്ഷക്കണക്കിന് ഭക്തന്മാർ വരുന്ന സ്ഥലമാണ്. പക്ഷേ ശബരിമലയിൽ വെള്ളം കുടിക്കാൻ പോലും സൗകര്യമില്ലാത്ത തരത്തിലുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്ന ഒരു സ്ഥിതി, ആ സ്ഥിതി തീർച്ചയായിട്ടും ആശയക്കുഴപ്പം അല്ല, അത് ബോധപൂർവം ഉണ്ടാക്കിയതാണ് എന്ന് ഒരു ആ ക്ഷേത്രങ്ങളിൽ വിശ്വാസമുള്ള ഒരാൾക്ക് തോന്നിയാൽ അതൊരിക്കലും അത് തെറ്റായിട്ടുള്ള ഒരു ധാരണയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ശബരിമലയിൽ പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങളെങ്കിലും ഉണ്ടാക്കാൻ ഭരണത്തിന് നേതൃത്വം നൽകുന്നവർ ശരിയായി ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അത് നടപ്പിലാകുമായിരുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ദൗർഭാഗ്യവശാൽ അത് നടന്നിട്ടില്ല. അപ്പൊ അത് ആ ഒരു പശ്ചാത്തലം ആണ് ഈ അയോധ്യയുടെ വിഷയത്തിലും കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചർച്ചകളും പ്രതികരണങ്ങളും ഒക്കെ സൂചിക്കുന്നു സൂചിപ്പിക്കുന്നത്. പക്ഷെ അത് ആദ്യമായിട്ട് മലയാളി അത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. മലയാളി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് അയോധ്യയിലെ രാമൻ യഥാർത്ഥ രാമനല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോഴും രാമനെതിരായിട്ട് അല്ലെങ്കിൽ രാമനെ അനുകൂലിക്കാൻ രാമനാമം ജപിക്കണം എന്ന് പറഞ്ഞ ഗായികക്കെതിരായിട്ട് നടക്കുന്ന ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങളെ തള്ളിപ്പറയേണ്ട ഒരു നിർബന്ധിതനാകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യമുണ്ട്. വാസ്തവത്തിൽ അയോധ്യയിൽ നടക്കുന്ന കാര്യം വാസ്തവത്തിൽ അതൊരു ഭാരതീയ ചരിത്രത്തിന്റെ സുവർണ മുഹൂർത്തമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. കാരണം അഞ്ഞൂറ് വർഷത്തെ, കഴിഞ്ഞ ദിവസം കെ കെ മുഹമ്മദ് പറഞ്ഞത്, അഞ്ഞൂറ് വർഷം പരിശ്രമിച്ചുകൊണ്ട് ഒരു സമൂഹം ആ സമൂഹത്തിന്റെ പാരമ്പര്യത്തെ തിരിച്ചു പിടിച്ച അനുഭവം ലോകത്ത് മറ്റൊരു സമാനമായിട്ടുള്ള സാഹചര്യം ഉണ്ടാവില്ല എന്നാണ്. അത് പറഞ്ഞത് ശ്രീ കെ കെ മുഹമ്മദാണ്, ആർക്കിയോളജിസ്റ്റ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം, ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ധർമ്മത്തിന് വേണ്ടിയിട്ട് സർവ്വസുഖങ്ങളും ത്യജിച്ച, എല്ലാ ലോകബന്ധങ്ങളും ത്യജിച്ച ഒരു ഭഗവാൻ എന്നുള്ള നിലയിലാണ് ശ്രീരാമൻ. അതുകൊണ്ട് വ്യക്തി താല്പര്യങ്ങൾക്കപ്പുറത്ത് ധർമ്മത്തെ പ്രതിഷ്ഠിച്ച ഭഗവാൻ, ആ ഭഗവാൻ അയോധ്യയിലേക്ക് തിരിച്ചു വരുമ്പോ അതൊരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം മാത്രമല്ല, ഒരു ധർമ്മരാജ്യത്തിന്റെ പ്രതിഷ്ഠാകർമ്മം കൂടിയാണ്. ധർമ്മമാണ്. കാരണം മതവും ധർമ്മവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുമതലകളാണ്. മതം എന്ന് പറയുന്നത് ആരാധനയാണ്. ധർമ്മം ആരാധനയല്ല. ധർമ്മരാജ്യം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം, അതാണ് ശ്രീരാമ രാമരാജ്യം എന്ന് ഗാന്ധിജി പറഞ്ഞപ്പോ ധർമ്മരാജ്യം എന്നുള്ള അർത്ഥത്തിലാണ് ഗാന്ധിജി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നീതി നടപ്പിലാക്കപ്പെടുന്ന രാജ്യം, നീതി എല്ലാവർക്കും ലഭ്യമാകുന്ന സാഹചര്യം, അനീതി ആർക്കുമെതിരായിട്ട് ഉണ്ടാകാത്ത ഒരു നാട്, അങ്ങനെ ഒരു നാട് എന്നുള്ളതാണ് ശ്രീരാമന്റെ ഭരണത്തെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ ശ്രീരാമൻ സീതാദേവിയെ കുറിച്ച് ആരോ പറഞ്ഞത് കേട്ടിട്ട് പോലും ഈ പ്രജകളുടെ അഭിപ്രായം, നമ്മൾ രാജാക്കന്മാരെ കുറിച്ച് ഇന്ന് നടക്കുന്ന ചർച്ചകൾ, രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജനങ്ങളെ മുഴുവൻ അടക്കി ഭരിക്കുന്ന ആളെന്നാണ്. പ്രജകളുടെ അഭിപ്രായം കേട്ട് സ്വന്തം പത്നിയെ പോലും ത്യജിക്കുന്ന ഒരു രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ പോലും അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളില്ല. പ്രജകളുടെ അഭിപ്രായം കേട്ടിട്ട് തീരുമാനമെടുക്കുന്ന ജനാധിപത്യ സംവിധാനം അഞ്ചു കൊല്ലത്തിലൊരിക്കൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണുന്നു എന്നല്ലാതെ ബാക്കിയുള്ള സമയത്ത് പ്രജകളുടെ അഭിപ്രായത്തിന് എത്ര വില കൽപ്പിക്കുന്നു നമ്മുടെ പല സ്ഥലങ്ങളിലും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ ശ്രീരാമന്റെ ദൗത്യം അതായിരുന്നു. അതുകൊണ്ട് ധർമ്മമാണ് ഒരു രാജ്യത്തെ ഒന്നിപ്പിച്ചു നിർത്തുന്നത്. അത് ഉത്തമനായിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ജനങ്ങളോട്.